കേരളത്തിലെ ആനുകാലിക രാഷ്ട്രീയ സമവാക്യങ്ങൾ അതിഭീതിതമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മതേതര സാമൂഹ്യ ജീവിത വ്യവസ്ഥയെ ഇത് സാരമായി ബാധിക്കുമെന്നതിൽ തർക്കമില്ല. എങ്ങനെയും അധികാരത്തിലെത്തുക എന്ന അജണ്ടയുമായി മതതീവ്രവാദികളുമായി സമരസപ്പെട്ട് പ്രവർത്തനത്തിന് പോരാട്ടത്തിനിറങ്ങുകയാണ് ലീഗ്. ഇതിനെതിരെ ക്രിസ്ത്യൻ വിഭാഗം ബി ജെ പിയുടെ നിലപാടുകളുടെ പ്രചാരകരായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന K P Jayendran ഈ വിഷയങ്ങളിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നത്.
കോളേജിൽ ഒന്നിച്ചു പഠിച്ച ഒരു സുഹൃത്തിൻ്റെ അസുഖം അന്വേഷിച്ച് കഴിഞ്ഞ ദിവസം ഒപ്പം പഠിച്ച രണ്ട് മൂന്ന് സുഹൃത്തുക്കളോടൊപ്പം എനിക്കൊരു യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടായി. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ സുഹൃത്തുക്കളെല്ലാം പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ ആയിരുന്നെങ്കിലും പഠനശേഷം ഇവരെല്ലാം അവരുടെ പരമ്പരാഗതമായ യു ഡി എഫ് രാഷ്ട്രീയത്തിലേക്ക് തന്നെ തിരിച്ചു പോയവരായിരുന്നു. ദീർഘകാലമായിരുന്നു ഇവരോടൊപ്പം ഒന്നിച്ചു കൂടിയിട്ട്. യാത്രാമധ്യേ ചർച്ച രാഷ്ട്രീയത്തിലെത്തി. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ. മധ്യ തിരുവിതാംകൂറിൽ നിന്നും വന്ന മലപ്പുറം ജില്ലയുടെ മലയോരങ്ങളിൽ സെറ്റിൽ ചെയ്തവരും ക്രിസ്ത്യാനികളും ആയ ഇവരെല്ലാം ശക്തരായ ബി ജെ പി വക്താക്കളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. യു ഡി എഫിനെയും കോൺഗ്രസിനെയും നിർദ്ദയം ചീത്ത വിളിക്കാനും മുസ്ലിം വിരുദ്ധ വർഗീയത ഒരുപക്ഷെ ബി ജെ പിക്കാരെക്കാൾ നിർലജ്ജം പറയാനും ഇവർ മടിച്ചില്ല. മുസ്ലിങ്ങളുടെ കടുത്ത വർഗീയത അവസാനിപ്പിക്കാൻ ബി ജെ പി തന്നെ അധികാരത്തിൽ തുടരണമെന്ന് ആണ് അവരുടെ നിലപാട്. ഡക്കാൻ ക്രോണിക്കിളിന്റെ എഡിറ്ററായ ശ്രീ കെ ജെ ജേക്കബിനെ പോലുള്ളവർ ഇന്ന് കേരളത്തിലുള്ള ക്രിസ്ത്യാനികളിൽ രണ്ടിലൊരാളെങ്കിലും ക്രിസ് ക്രിസംഗിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ ആവർത്തിക്കുമ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ശരിക്കും അത്തരത്തിലുള്ള ക്രിസംഗികളെ ഞാൻ ആദ്യമായി നേരിട്ട് കാണുകയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായും യു ഡി എഫ് പരസ്യമായി കൂട്ടുചേർന്നതാണ് ഇവരെ ഏറെ പ്രകോപിതരാക്കിയത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ജോസഫ് മാഷുടെ കൈവെട്ട് കേസും തുർക്കിയിലെ ഹാഗിയ സോഫിയ കൈയടക്കിയ എർദ്വാഗാന്റെ നടപടിയോടുള്ള പാണക്കാട് തങ്ങളുടെ അനുകൂല നിലപാടും ഇവരെ നന്നായി ചൊടിപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫും എൽ ഡി എഫും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണെന്നാണ് ഇവരുടെ പ്രധാന ആക്ഷേപം.
മുൻകാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയോട് എൽ ഡി എഫും മൃദുത്വം പാലിച്ചു എന്ന് ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ എൽ ഡി എഫ് എടുക്കുന്ന നിലപാടിനെ അഭിനന്ദിക്കാനും അവർ തയ്യാറാവുന്നു. പക്ഷെ അന്യോന്യം കണ്ടാൽ കഠാരയെടുക്കുന്ന നേതാക്കളും തകർന്ന് തരിപ്പണമായ സംഘടനാ സംവിധാനവും മാത്രം കൈമുതലായുള്ള ആ പാർട്ടിക്ക് ഇപ്പോഴും ഒരു സമുദായത്തിലെ കുറേയേറെ ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവും പാടെ തകർന്നിട്ടില്ലാത്ത സംഘടനാ സംവിധാനവുമുള്ള മുന്നണിയിലെ രണ്ടാം കക്ഷിയായ ലീഗിന് മുന്നിൽ കീഴ്പ്പെട്ടു നിൽക്കാനേ കഴിയൂ എന്നതാണ് സാഹചര്യം. മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്രത്തിലോ എട്ട് വർഷമായി സംസ്ഥാനത്തോ ഭരണമില്ലാത്തത് മൂലം യഥേഷ്ടം ചിലവാക്കാൻ ആവശ്യമായ സമ്പത്തിന്റെ ദൗർലഭ്യവും അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായും ഉണ്ടാക്കിയെടുക്കുന്ന സഖ്യത്തെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് മുന്നണിയിലെ ഈ ഒന്നാം കക്ഷി. മുസ്ലിം ലീഗിന്റെ സ്ഥിതിയും ഏറെയൊന്നും ഭിന്നമല്ല കേട്ടോ. ബാബരി മസ്ജിദ് വിഷയത്തിൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ കൈക്കൊണ്ട നിലപാടുകൾ മുസ്ലിങ്ങൾക്കിടയിൽ കോൺഗ്രസിനോടുള്ള വിശ്വാസത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഫൈസാബാദിലെ ഒരു കീഴ്ക്കോടതി ഉത്തരവിന്റെ ബലത്തിൽ അടച്ചിട്ട പള്ളി ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്കായി തുറന്നുകൊടുത്ത രാജീവ് ഗാന്ധിയുടെ നിലപാട് മുതൽ ഇത് മൂർച്ഛിക്കാൻ തുടങ്ങിയിരുന്നു. തർക്കസ്ഥലത്ത് തറക്കല്ലിടാൻ രാജീവ് ഗാന്ധി ഗവൺമെന്റ് അനുമതി നൽകിയതും പിന്നീട് നരസിംഹറാവുവിന്റെ കാലത്ത് കർസേവകർക്ക് പള്ളി പൊളിക്കാൻ മൗനാനുവാദം നൽകിയതും എല്ലാം മുസ്ലിങ്ങളെ കോൺഗ്രസിൽ നിന്നും നല്ല പോലെ അകറ്റിയിരുന്നു. കോൺഗ്രസ് മുന്നണിയിലിരുന്ന് ഇതെല്ലാം സഹിച്ച് ഭരണം നിലനിർത്താൻ വേണ്ടി മാത്രം വിട്ടുവീഴ്ച ചെയ്യുന്ന ലീഗ് നിലപാടിലാകട്ടെ അണികളിൽ കടുത്ത അതൃപ്തി വളർന്നു വന്നു. ഒറ്റപ്പാലം മുതൽ ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് ഇത് പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. മറ്റെവിടെയും പോകാനില്ലാത്തത് കൊണ്ട് കയ്പുനീർ കുടിച്ചുകൊണ്ടാണെങ്കിലും കോൺഗ്രസ് മുന്നണിയിൽ തന്നെ തുടരുന്ന ലീഗിനെ അണികൾ വൻതോതിൽ കൈവിട്ടു തുടങ്ങി. വാസ്തവത്തിൽ കേരള രാഷ്ട്രീയം ഭീതിതമായ വിധത്തിൽ മാറുകയാണ്. പരമ്പരാഗതമായി യു ഡി എഫ് ചേരിയിൽ ഉറച്ചു നിന്നിരുന്ന വലിയൊരു വിഭാഗം ക്രിസ്ത്യാനികൾക്കിടയിൽ വരുന്ന ദ്രുതഗതിയിലുള്ള മാറ്റത്തിൻ്റെ സൂചനയാണ് നമ്മളിവിടെ കണ്ടത്. അപകടകരമാം വിധത്തിൽ വർഗീയ ചേരി തിരിവുകൾ പ്രബലമാവുകയാണ് നമ്മുടെ നാട്ടിൽ. ഏത് വിധത്തിലും കേരളത്തിലെ നിലവിലുള്ള എൽ ഡി എഫ് ഭരണത്തെ മാറ്റി അധികാരത്തിലേറാനുള്ള യു ഡി എഫിൻ്റെ അതിരുവിട്ട രാഷ്ട്രീയ കളികൾ അവരുടെ തന്നെ അടിത്തറ കുളം തോണ്ടും എന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഏറെ അപകടം യു ഡി എഫിനെ കൈവിടുന്നവർ കൂടുതൽ വിഷലിപ്തമായ വർഗീയ ചേരിയിലേക്കാണ് ചേക്കാറാൻ തയ്യാറാവുന്നത് എന്നതാണ്. ഭരണം പിടിക്കാനുള്ള തത്രപ്പാടിനിടയിൽ തങ്ങൾ ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുകയാണ് എന്നത് യു ഡി എഫ് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. യു ഡി എഫിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെയാണ് അവർ അഭിമുഖീകരിക്കാനിരിക്കുന്നത്. വാസ്തവത്തിൽ ആ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗ് കൊട്ടുന്ന താളത്തിനൊത്ത് തുള്ളേണ്ടി വരികയാണ് കോൺഗ്രസ്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പുകളിൽ ലീഗിനേക്കാൾ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമാണ് അധികമായി കോൺഗ്രസിന് കിട്ടിയത്. മലബാർ പ്രദേശത്ത് ഏറെക്കുറെ ഉപ്പ് വെച്ച കലം പോലെയാണ് അതിൻ്റെ അവസ്ഥ.
തിരുവിതാംകൂറിലെ ഒരു പ്രബല വിഭാഗം ക്രിസ്ത്യാനികളുടെയും സവർണ ഹിന്ദുക്കളുടെയും വോട്ടുകളാണ് ഇത്രയെങ്കിലും എത്താൻ കോൺഗ്രസിനെ തുണച്ചത്. ആ വോട്ടുകളാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ ചോരും എന്ന സൂചന നൽകുന്നത്. ഇപ്പോൾ തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിന് വെളിയിൽ നിൽക്കേണ്ടി വന്ന അവസ്ഥയിൽ ഏത് വിധേനയെങ്കിലും ഭരണത്തിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ ആ പാർട്ടി തന്നെ അവശേഷിക്കില്ലെന്ന് അവശേഷിക്കില്ലെന്ന തിരിച്ചറിവ് ഏതറ്റം വരെയും പോകാൻ ലീഗിനെ നിർബന്ധിതമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ പരസ്യമായി ഒരു ബന്ധത്തിനും തയ്യാറാവാതെ പുറത്തു നിർത്തിയിരുന്ന ജമാഅത്തെ ഇസ്ലാമിയോടും ഇസ്ലാമിക തീവ്രവാദ കക്ഷിയായ എസ് ഡി പി ഐയോടുമൊക്കെ കൂട്ടുകൂടാൻ ലീഗ് സന്നദ്ധമാകുന്നത്. ഒരു തവണ കൂടി ഭരണത്തിന് പുറത്തു നിൽക്കുന്നത് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ് അവർക്ക്. അതുകൊണ്ട് പരസ്പര വിരുദ്ധമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന മുഴുവൻ ഇസ്ലാമിക കക്ഷികളെയും എങ്ങനെയെങ്കിലും ഒരു കുടക്കീഴിൽ അണിനിരത്താനുള്ള ഭഗീരഥ യത്നത്തിലാണ് അവരിപ്പോൾ. എക്കാലവും ആർ എസ് എസിന്റെ വിഖ്യാത ശത്രുവായ C P I M R S എസുമായി സന്ധി ചെയ്യുന്നുണ്ടെന്ന വ്യാജ നറേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ടും സംഘപരിവാരത്തെ നേരിടുവാൻ മുസ്ലിങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന തെറ്റായ രാഷ്ട്രീയ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടുമാണ് മതരാഷ്ട്രവാദ തീവ്രവാദ ഗ്രൂപ്പുകളെ അവർ ഒപ്പം കൂട്ടുന്നത്. ബി ജെ പിയുടെയും സംഘപരിവാര പരിവാരത്തിന്റെയും പണി എളുപ്പമാക്കി കൊടുക്കാനും കേരളത്തിൽ എക്കാലവും നിലനിന്നിരുന്ന മതേതര ഫാബ്രിക്കിനെ തകർത്തെറിയാനുമുള്ള ഒരു കൂട്ടിക്കൊടുപ്പാണ് ലീഗ് നടത്തുന്നത് എന്ന് കാണാം. മുസ്ലിം സമൂഹത്തെ ആകെ സംഘപരിവാർ അറവുശാലകളിലേക്ക് നയിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, സംസ്ഥാന ഭരണം തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ അജണ്ടയ്ക്ക് പുറകെയാണ് അവരിപ്പോൾ. ലീഗിനകത്തെ മിതവാദികളായ ഒരു വിഭാഗത്തെ പോലും അപ്രസക്തമാക്കും വിധത്തിൽ തീവ്ര വർഗീയ നിലപാടെടുക്കുന്നവർ ലീഗിൽ പിടിമുറുക്കുകയാണ്. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഹാദിയ സോഫിയ പള്ളി പ്രശ്നത്തിൽ പാണക്കാട് തങ്ങളുടെ പ്രസ്താവന. മുനമ്പം വിഷയത്തിലും ലീഗ് ആദ്യമെടുത്ത സമവായത്തിന്റെ നിലപാടിനെ അട്ടിമറിക്കുവാൻ K M Shaji, E T Muhammad Basheer മുതലായവർ മുന്നോട്ട് വന്നു. മുനമ്പത്ത് ഭൂമി വഖഫ് ചെയ്തതല്ലെന്ന് പറഞ്ഞ വി ഡി സതീശന്റെ വായ രായ്ക്കു രാമാനം പൂട്ടിക്കുവാൻ വരെ ലീഗ് നേതൃത്വം തയ്യാറായി. ജമാഅത്തെ ഇസ്ലാമിയും തീവ്ര വർഗീയവാദികളായ എസ് ഡി പി ഐയും അടക്കമുള്ളവരുടെ ആശയങ്ങൾക്ക് വലിയ സ്വാധീനം ലീഗിൽ ചെലുത്താനാവുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ പത്രവും മീഡിയ വൺ ചാനലും മുസ്ലിങ്ങൾക്കിടയിൽ ചെലുത്തുന്ന സ്വാധീനം തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് ലീഗ് വിലയിരുത്തുന്നു. പലയിടങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായും പരസ്യമായ സഖ്യത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ വരെ ലീഗ് ലീഗും യു ഡി എഫും സന്നദ്ധമായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇത് വളരെ പരസ്യമായി തന്നെ അവർ നടപ്പിലാക്കിയത് നമ്മൾ കണ്ടു. ലീഗ് കരുതും പോലെ ഇത് അവരുടെ അണികൾക്ക് അത്ര എളുപ്പത്തിൽ ദഹിക്കാൻ സാധ്യതയില്ല. കാരണം ചരിത്രപരമാണ്. ലീഗ് അണികളിൽ തൊണ്ണൂറ് ശതമാനവും സുന്നി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരാകട്ടെ ഇതര മതസ്ഥരുമായും അവരുടെ സംസ്കാരങ്ങളുമായും നൂറ്റാണ്ടുകളായി ഇടകലർന്ന് ഇഴയടുപ്പത്തോടെ കഴിയുന്നവരാണ്. ഒരു ജനാധിപത്യ ബഹുസ്വര സമൂഹത്തിനകത്ത് എങ്ങനെ ജീവിക്കണമെന്ന് സ്വാനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞവരാണവർ. ഇന്ത്യ പോലെ വ്യത്യസ്ത മതങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് മൗദൂദിയൻ ആശയങ്ങളായ ഹുക്കുമത്തെ ഇലാഹി അഥവാ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സ്ഥാപനം എന്നൊക്കെ എന്നതൊക്കെ എത്ര കണ്ട് അപ്രായോഗികവും സ്വന്തം നിലനിൽപ്പിനെ തന്നെ അപകടപ്പെടുത്തുന്നതുമാണെന്ന് അവർക്ക് നല്ല ധാരണയുണ്ട്.
മാത്രമല്ല, കേരളത്തിൽ ഇസ്ലാം മതവ്യാപനത്തിന്റെ സാഹചര്യം തന്നെ വളരെ വ്യത്യസ്തമാണ്. സി പി ഐ എം നേതാവ് ശ്രീ പി ജയരാജൻ ഏറെക്കാലത്തെ പഠനത്തിന് ശേഷം ഈ അടുത്ത് പ്രസിദ്ധീകരിച്ച കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇസ്ലാമിന്റെ കേരളത്തിലെ വ്യാപനത്തിനെക്കുറിച്ച് വ്യാപനത്തെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ വിവരിക്കുന്നു. മതപ്രചാരണങ്ങളിലൂടെയല്ല, മറിച്ച് അതിപുരാതന കാലം മുതൽ അറേബ്യൻ ദേശങ്ങളിൽ നിന്നും അറബിക്കടൽ കടന്നെത്തി പല കാരണങ്ങളാൽ കേരളത്തിൽ ഏറെക്കാലം ചിലവഴിച്ച കച്ചവടക്കാരിലൂടെയാണ് കേരളത്തിൽ ഇസ്ലാം വ്യാപിച്ചത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ചരക്കുകളുടെ കൈമാറ്റം എന്ന പോലെ മനുഷ്യർ തമ്മിൽ ആശയതലത്തിലും സാംസ്കാരിക തലത്തിലുമുള്ള കൊടുക്കൽ വാങ്ങലുകൾ അക്കാലത്ത് നടന്നതിന്റെ ഫലമായാണ് കേരളത്തിൽ മുസ്ലിം മതവ്യാപനം ഉണ്ടായത്. തീർച്ചയായും അക്കാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ കരാളതകളും ഈ വ്യാപനത്തെ സഹായിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ തദ്ദേശീയമായ സംസ്കാരങ്ങളോട് കൊടുത്തും വാങ്ങിയും വഴങ്ങിയുമുള്ള ഒരു സങ്കരമാണ് കേരളത്തിലെ മുസ്ലിമിന്റെ ജീവിതചര്യകൾ. ഇത് മുസ്ലിങ്ങളുടെ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും എല്ലാം തന്നെ തെളിഞ്ഞു കാണാം. ഹിന്ദുക്കളുടെ പൂരങ്ങളുടെ സാമ്യമുള്ള ചന്ദനക്കുടം, ആനകളെ നെറ്റിപ്പട്ടം ചാർത്തി എഴുന്നള്ളിക്കുന്ന പട്ടാമ്പി നേർച്ച, കൊണ്ടോട്ടി നേർച്ചയിലെ ചടങ്ങ് ആയ തട്ടാന്റെ പെട്ടിയുടെ വരവ് എന്നിവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. വിശുദ്ധരുടെ മരണശേഷം അവരുടെ കബറിടങ്ങൾ ദർഗകളായി മാറുന്നതും അവിടേക്ക് നേർച്ചകൾ നൽകുന്നതും അവിടെ പ്രാർത്ഥന അർപ്പിക്കുന്നതും എന്തിനേറെ മന്ത്രിച്ച് ചരട് കെട്ടിക്കൊടുക്കുന്നതടക്കമുള്ള എല്ലാ വിശ്വാസങ്ങളും ഇതര മതസ്ഥരുമായി ഉണ്ടായ സമ്പർക്കങ്ങളിലൂടെ രൂപപ്പെട്ടതാണ്. എന്നാൽ ഇവയെല്ലാം കേവലം അന്ധവിശ്വാസമാണ് എന്ന് പരിഹസിക്കുകയും ഇതൊന്നും പരിശുദ്ധ ഇസ്ലാമിന്റെ ഏകദൈവ ആരാധനയ്ക്ക് ചേർന്നതല്ല എന്ന് പ്രചരിപ്പിക്കുകയും ഇവയെല്ലാം ഏറ്റവും നിഷിദ്ധമായ ശിർക്ക് ആയി തള്ളിക്കളയുകയും ചെയ്യുന്ന സലഫി ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം പിൽക്കാലത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലും രൂപപ്പെട്ടു. സൗദി അറേബ്യ അടക്കമുള്ള അറേബ്യൻ നാടുകളിലെ പ്രവാസി ജീവിതം വഴി ആർജിച്ചതും പരിശുദ്ധ ഇസ്ലാമിൻ്റേതെന്ന് അവകാശപ്പെടുന്നതുമായ ഒരു പാൻ അറേബ്യൻ സംസ്കാരം കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലും രൂപം. അതോടൊപ്പം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സംസ്ഥാപനമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും മൗലികമായ പരിഹാരം എന്ന് വിശ്വസിക്കുന്ന മൗദൂദിസ്റ്റുകളായ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായികളും ആശയപരമായി സുന്നി സംസ്കാരത്തെ നഖശികാന്തം എതിർക്കുന്നവരായി നിലകൊണ്ടു. ആശയതലത്തിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ സലഫി സുന്നി വിഭാഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ വർദ്ധിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. സുന്നികളുടെ ആചാരാനുഷ്ഠാനങ്ങളെ വലിയ തോതിൽ വിമർശിക്കുക മാത്രമല്ല, അവ ആചരിക്കപ്പെടുന്ന പൊതു ഇടങ്ങളിൽ സുന്നി വികാരങ്ങളെ മുറിപ്പെടുത്തും വിധത്തിലുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുവാനും മറുവിഭാഗങ്ങൾ മടിക്കാറില്ല. ഉദാഹരണത്തിന്, സുന്നികളുടെ ശവസംസ്കാര സമയത്ത് മയ്യത്ത് കബറടക്കിയ ശേഷം കബറിടത്തിന് മുകളിൽ കയറിയിരുന്ന് സുന്നി മതപുരോഹിതനായ മുസ്ലിയാർ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരേതനോടെന്ന മട്ടിൽ ചൊല്ലിക്കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അൽ മസാല എന്നാണ് ഇതിനെ വിളിക്കുന്നത്. മലക്കുകൾ അടുത്തു വന്ന് പരേതനോട് ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരവും മുസ്ലിയാർ കാലേക്കുട്ടി പരേതന് പറഞ്ഞു കൊടുക്കുക എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചടങ്ങ്. എന്നാൽ സലഫിസ്റ്റുകളായ മുജാഹിദീനുകളും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഈ ചടങ്ങിനെ ചോദ്യപേപ്പർ ചോർത്തിക്കൊടുക്കൽ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് ഈ ചടങ്ങ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അവർ സ്ഥലം വിടും. ഈ ബഹിഷ്കരണം വാസ്തവത്തിൽ വലിയ അപമാനമായാണ് സുന്നികൾ കാണുന്നത്. ഇത്തരം നിരവധി വിഷയങ്ങളിൽ ഇവ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമാണ്.
മറ്റെല്ലാറ്റിലും ഉപരി ഒരു ബഹുസ്വര സമൂഹത്തിന് അനുയോജ്യമല്ലാത്ത മതമൗലികവാദങ്ങളോടും ഇസ്ലാമിക രാഷ്ട്ര രൂപീകരണം മുതലായ രാഷ്ട്രീയ നിലപാടുകളോടും തീവ്രവാദ ആശയങ്ങളോടും കടുത്ത എതിർപ്പ് ഉയർത്തിക്കൊണ്ട് തന്നെയാണ് സുന്നികളും അവരുടെ പുരോഹിത സംഘടനയായ സമസ്ത പോലെയുള്ള പ്രസ്ഥാനങ്ങളും നിലകൊള്ളുന്നത്. സുന്നികളിൽ നല്ലൊരു പങ്ക് ലീഗ് അനുഭാവികൾ ആണെങ്കിലും ലീഗിന്റെ ജമാഅത്തെ മുസ്ലിം മുജാഹിദ് അനുകൂല നിലപാടുകളെ അവർ എക്കാലവും തുറന്നു. Jamaat-e Islami, S D P I സംഘടനകളോടുള്ള ലീഗിന്റെ ഈ അടുത്ത കാലത്തെ മറയില്ലാത്ത ബാന്ധവത്തെ വിട്ടുവീഴ്ചയില്ലാതെ പരസ്യമായി എതിർക്കുന്നതിൽ അവർ മുന്നിൽ തന്നെയാണ്. മുസ്ലിം കോളേജുകളുടെ മതപഠന സിലബസിൽ സലഫി ആശയങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് സമസ്തയുടെ പ്രതിനിധികൾ അത്തരം കോളേജുകളുടെ സംഘടനയായ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് അഥവാ സി ഐ സി എന്ന സംഘടനയിൽ നിന്നും ഈയിടെ രാജിവെച്ച് പുറത്തു പോകുന്ന സാഹചര്യം വരെ ഉടലെടുത്തു. പാണക്കാട് സാദിഖലി തങ്ങൾ ചെയർമാനായ ഒരു സംഘടനയാണ് ഇതെന്ന് ഓർക്കണം. വർഷങ്ങൾക്ക് മുമ്പേ ലീഗിന്റെ സലഫി അനുകൂല നിലപാടുകളോട് വിയോജിച്ചുകൊണ്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം സമസ്തയെ പിളർത്തി പുറത്തേക്ക് പോയത്. വീണ്ടും സമസ്തയുമായുള്ള വിയോജിപ്പ് മൂർച്ഛിക്കുന്ന സാഹചര്യത്തിൽ ലീഗ് സമസ്തയെ പിളർത്താൻ ശ്രമിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. എങ്ങനെയും ഭരണം തിരിച്ചു പിടിക്കാനുള്ള വെപ്രാളത്തിൽ മുസ്ലിം സംഘടനകളെ മുഴുവൻ ഏകോപിപ്പിച്ച് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിർത്താനുള്ള ലീഗിന്റെ ശ്രമം സമുദായത്തിനകത്ത് വലിയ ആഭ്യന്തര കലഹത്തിനാണ് വഴി തുറക്കുന്നത്. അതിലുമുപരിയായി ലീഗിന്റെ ഈ നിലപാട് യു ഡി എഫിന്റെ ആകെ അടിത്തറ ഇളക്കും വിധത്തിൽ യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിലെ ക്രിസ്ത്യൻ സവർണ വിഭാഗങ്ങളിൽ കടുത്ത അസംതൃപ്തിക്കും കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഫലത്തിൽ കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യും, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയുമില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മറുഭാഗത്താകട്ടെ കേരളത്തിലെ മതനിരപേക്ഷ ഫാബ്രിക്കിനെ ആകെ തകർക്കാൻ ഉതകും വിധത്തിൽ ഹിന്ദുത്വ ശക്തികൾക്ക് തഴച്ചു വളരാനുള്ള മണ്ണ് ഒരുക്കുകയും ചെയ്യുന്നു. കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ മഹിതമായ പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ ജനാധിപത്യ മതേതര ശക്തികൾ ആകെ നിതാന്ത ജാഗ്രത പുലർത്തി കാവൽ നിൽക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ സാഹചര്യങ്ങളാകെ വിരൽ ചൂണ്ടുന്നത്.